നമസ്കാരം. ഫെബ്രുവരി 1-ാം തീയതി പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റുകളിലെ ചില പ്രധാന പ്രഖ്യാപനങ്ങളും ആ പ്രഖ്യാപനങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയ സെക്ടറുകളും അവയിലെ ചില ഓഹരികളുമാണ് നമ്മളിന്ന് പ്രധാനമായും ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കാണുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പ്രധാനമായും growth acceleration, development, private sector investment, അതുപോലെ മിഡിൽ ക്ലാസ് എംപവർമെന്റ്, അതുപോലെ തന്നെ ടാക്സ് സിംപ്ലിഫിക്കേഷൻ എന്നീ മേഖലകളിലൂന്നിയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടത്. പല മേഖലകളിലേക്കും പോസിറ്റീവായ പല പ്രഖ്യാപനങ്ങളും ഉണ്ടായിരുന്ന ഒരു ബഡ്ജറ്റാണിത്. പക്ഷേ മാർക്കറ്റ് റിയാക്ട് ചെയ്ത് നെഗറ്റീവായിട്ടാണ് റിയാക്ട് ചെയ്തത്. ഏതാണ്ട് 1.5 lakhs crore interest free ലോണായിട്ട് infrastructure അത് സ്റ്റേറ്റ്സിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 100 ബില്യൺ അലോക്കേറ്റഡ് അർബൻ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ടാർഗറ്റ് 4.8-ൽ നിന്ന് 4.4-ലേക്കാണ് 2026-ൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. അതുപോലെ ടാക്സ്, പേഴ്സണൽ ടാക്സ് രംഗത്ത് വന്നിരിക്കുന്ന ആ ടാക്സ് ഇളവുകൾ, അത് മാർക്കറ്റിലെ കൺസംഷൻ ബൂസ്റ്റ് ചെയ്യാൻ വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഇനി അതുപോലെ പല സെക്ടറുകൾ, agriculture, MSME, health care, education, clean energy, infrastructure investment, അതുപോലെ ഡിഫൻസ്, ഇൻഷുറൻസ് സെക്ടറിൽ 100 ശതമാനവും പുറത്തുനിന്നുള്ള FDI investment, അങ്ങനെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഈ ബഡ്ജറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബഡ്ജറ്റിലെ ചില ആനുകൂല്യങ്ങളുണ്ട ചില സെക്ടറുകളും ആ സെക്ടറുകളിലെ പ്രധാനപ്പെട്ട ഓഹരികളുമാണ് പറയുന്നത്. ആദ്യം ഈ അഗ്രികൾച്ചർ സെക്ടറാണ്. അതിനകത്ത് ഈ സീഡിന്റെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് നൽകിയ ആനുകൂല്യങ്ങൾ കാവേരി സീഡ്, മംഗളം സീഡ് അത്തരം കമ്പനികൾക്ക് വളരെയധികം പ്രയോജനപ്രദമാണ്. അതുപോലെ ഫാം എക്യുപ്മെന്റ് രംഗത്ത് നിന്ന് M&M, Escorts എന്നീ കമ്പനികൾ നമുക്ക് നോക്കാവുന്നതാണ്. ഇനി കൺസംഷൻ ബൂസ്റ്റ് ചെയ്യാനാണ് ഈ പ്രധാനമായും ഈ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയത്. പലരും അറിഞ്ഞു കാണും, 12 ലക്ഷം വരെ ഇനി ടാക്സ് കൊടുക്കേണ്ടതില്ല പുതിയ സ്കീമിൽ എന്നുള്ളത് പലരും അറിഞ്ഞു കാണും. അപ്പോൾ ഈ ഒരൊറ്റ പ്രഖ്യാപനം കൊണ്ട് ഒരുപാട് സെക്ടറുകൾക്ക് വളരെയധികം പോസിറ്റീവായി വന്നിട്ടുണ്ട്. അത് പ്രധാനമായും FMCG, consumer durables, automobile, hospitality, അതുപോലെ തന്നെ home appliance, electrical electronics equipment എന്നീ മേഖലകൾക്കാണ് പ്രധാനമായിട്ടും ഇതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നത്. ഈ മേഖലയിൽ നിന്നുള്ള ഷെയറുകളായ ഹിന്ദുസ്ഥാൻ യൂണിലിവർ, അതുപോലെ Nestle, ITC, Voltas, Maruti, M&M, Tata Motors, Hero MotoCorp, Zomato, Swiggy, Indian Hotel, അതുപോലെ Chalet Hotel, Radico, United Spirit, Zomato, Swiggy എന്നീ കമ്പനികളെല്ലാം നമുക്ക് വാച്ച് ലിസ്റ്റിൽ സൂക്ഷിക്കാവുന്നതാണ്. മറ്റൊന്ന് ഏവിയേഷൻ സെക്ടറാണ്. GMR infra, അതുപോലെ ഇൻഡിഗോ എന്നിവയും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ റീറ്റെയിൽ സെഗ്മെന്റിൽ നിന്ന് ഡിമാർട്ട്, ടൈറ്റാൻ, കല്യാൺ ജുവൽസ്, സെൻകോ ഗോൾഡ്, അതുപോലെ ട്രെൻഡ്, V2 retails, PN Gadgil എന്നിവയൊക്കെ നമുക്ക് ഈ റീറ്റെയിൽ സെഗ്മെന്റിൽ നിന്ന് നമുക്ക് പരിഗണിക്കാം. മറ്റൊന്ന് ഇൻഷുറൻസ് സെക്ടറിലെ 100% FDI allocate ചെയ്തതാണ്. SBI Insurance, HDFC, ICICI Pru എന്നിവ ഈ രംഗത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട കമ്പനികളാണ്. മറ്റൊന്ന് റിയൽ എസ്റ്റേറ്റ് ആണ്. റിയൽ എസ്റ്റേറ്റ് വളരെ നാളത്തെ ഒരു നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാത്ത ഒരു സെക്ടറാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് റിയൽ എസ്റ്റേറ്റ് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാണിക്കുന്നുണ്ട്. DLF, Sobha developers, Prestige estate എന്നിവയാണ് ആ മേഖലയിൽ നിന്നുള്ള സ്റ്റോക്കുകൾ. അതുപോലെ പവർ സെക്ടറിൽ നിന്ന് ഏതാണ്ട് 2000-ത്തോളം സ്മോൾ റിയാക്ടേഴ്സ് ആണ് വരുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട പ്രയോക്താക്കൾ Tata power, NTPC, IOC, power grid, L&T, premium energy എന്നീ കമ്പനികളാണ്. അതുപോലെ സ്മാർട്ട് മീറ്റർ രംഗത്ത് നിന്ന് ജീനസ് പവർ, അതുപോലെ HPL electricals എന്നിവയും നമുക്ക് പരിഗണിക്കാം. മറ്റൊരു സെക്ടർ ടെക്സ്റ്റൈലാണ്. Textile Ambika cotton, KPR mills, Vardhman textiles എന്നീ സെക്ടറുകളും എന്നീ സ്റ്റോക്കുകളും നമുക്ക് കൺസിഡർ ചെയ്യാം. ഇനി മറ്റൊന്ന് ഇൻഫ്രാ ഏരിയ ആണ്. അതിന്റെ 11.2 lakhs crore ആണ് ഈ മേഖലയിലേക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. L&T, HG infra, അതുപോലെ അശോക് ബിൽഡ്കോൺ, NCC എന്നിവയും ഈ ഇൻഫ്രാ ഏരിയയിൽ നിന്നുള്ള സ്റ്റോക്കുകളാണ്. മറ്റൊന്ന് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ്. ഇവിടെ കസ്റ്റം ഡ്യൂട്ടി ഇളവ് ചെയ്തിട്ടുണ്ട്. ഡിക്സൺ, PG Electroplast എന്നിവയാണ് ആ മേഖലയിൽ നിന്നുള്ള കമ്പനികൾ. മറ്റൊന്ന് ടെലികമ്മ്യൂണിക്കേഷൻ ആണ്. അതായത് എഡ്യൂക്കേഷൻ സെഗ്മെന്റിലേക്കൊക്കെ മറ്റും ബ്രോഡ്ബാൻഡ് ഫ്രീ ആയിട്ടും മറ്റും ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. അത് തേജസ് നെറ്റ്വർക്ക്, HFCL എന്നീ കമ്പനികളാണ് ഈ മേഖലയിൽ നിന്നുള്ളത്. മറ്റൊന്ന് മെഡിക്കൽ ആൻഡ് എഡ്യൂക്കേഷൻ രംഗത്തിന് നൽകിയ ആനുകൂല്യങ്ങളാണ്. അത് അപ്പോളോ ഹോസ്പിറ്റൽ, റെയിൻബോ ചിൽഡ്രൻ, അതുപോലെ NH hospital, Aster DM എന്നീ കമ്പനികൾ ഈ മേഖലയിൽ നിന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ഇനി ജൽജീവൻ മിഷൻ നീട്ടിയിട്ടുണ്ട്. അതിന് Apollo, APL Apollo, hi tech pipes, അതുപോലെ ജിൻഡാൽ സോ എന്നിവയും ഈ മേഖലയിൽ നിന്ന് നോക്കാം. മറ്റൊന്ന് ഡിഫൻസ് ആണ്. ഡിഫൻസും റെയിൽവേയും പലരും അലോക്കേഷൻ പ്രതീക്ഷിച്ചെങ്കിലും ഇതിനെപ്പറ്റി കാര്യമായ ഒരു പരാമർശം ഉണ്ടായിട്ടില്ല. പക്ഷേ ഡിഫൻസ് സെക്ടറിന് നല്ല രീതിയിൽ തന്നെ അലോക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട കമ്പനികളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്, BEL, BDL തുടങ്ങിയ L&T വരെയുള്ള കമ്പനികൾ ഡിഫൻസ് സെക്ടറിൽ പ്രധാനപ്പെട്ട കമ്പനികളാണ്. അതുപോലെ തന്നെ ഷിപ്പിംഗ് സെക്ടറിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ്, മസ്ഡോൺ ഡോക്ക് എന്നീ കമ്പനികളും നമുക്ക് നോക്കാവുന്നതാണ്. ഇനി റെയിൽവേ സെക്ടറാണ്. പഴയ അലോക്കേഷൻ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ RVNL, Titagarh Wagon, JWL എന്നീ കമ്പനികൾ ഒക്കെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഏകദേശം 10, 15ഓളം, 13ഓളം സെക്ടറുകൾക്ക് പല രീതിയിലുള്ള ആനുകൂല്യങ്ങൾ ഈ ബഡ്ജറ്റ് കൊണ്ട് ലഭിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് 10-30ഓളം കമ്പനികൾ നമ്മളിവിടെ ഓൾറെഡി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. പല സ്റ്റോക്കുകളും മാർക്കറ്റിന്റെ ബുള്ളിഷ് ഫേസിൽ നല്ല രീതിയിലുള്ള റിട്ടേൺ നൽകിയ സ്റ്റോക്കുകളാണ്. ഇപ്പൊ മാർക്കറ്റ് ഏതാണ്ട് 10-11% മൈനസിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഈ സമയത്ത് മാർക്കറ്റിൽ തിരിച്ച് റിവേഴ്സലൊക്കെ കാണിക്കുമ്പോൾ ഈ സ്റ്റോക്കുകൾ മിക്കതും ഫണ്ടമെന്റലി വളരെ നല്ല സ്റ്റോക്കുകളാണ്. ഈ കഴിഞ്ഞ റിസൾട്ടും ഒക്കെ പരിഗണിച്ച് അതിന്റെ ടെക്നിക്കൽ ഫണ്ടമെന്റൽ അനാലിസിസ് പ്രകാരം ചെക്ക് ചെയ്ത് നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചതിന് ശേഷം മാത്രം ഈ സ്റ്റോക്കുകളിൽ നിങ്ങൾ പൊസിഷൻ എടുക്കുക. ഇതൊരിക്കലും ഒരു റെക്കമെൻഡേഷൻ അല്ല. പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകുന്ന സെക്ടറുകളും അതിനകത്തുള്ള ചില ഓഹരികളും നമ്മൾ പരാമർശിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ടെക്നിക്കൽ ഫണ്ടമെന്റൽസ് വെച്ച് മാത്രം നിങ്ങൾ പൊസിഷൻ എടുക്കുക. ഇതൊരു റെക്കമെൻഡേഷനായി കാണാതിരിക്കുക. Thank you, thank you very much.